ഹായ് ഹലോ, ഇന്നേ വന്നിട്ടുള്ളത് എന്റെ ഇക്കയുടെ ഒരു മിമിക്രിയുടെ വീഡിയോ ആയിട്ടാണ്. ആദ്യമായിട്ടാണ് ഞാൻ എന്റെ സൗണ്ടിൽ സംസാരിക്കണത്. പിന്നെ അതുകൊണ്ട് തന്നെ അതിന്റെ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കിത് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. കാണാത്തവരാണെങ്കിൽ എന്റെ ഇക്കയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.
സ്വാഗതം. ഇന്ന് നമ്മുടെ ജനാർദ്ദൻ ചേട്ടന്റെ ശബ്ദമാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത്. അത് ഈ അടുത്ത കാലത്തായിട്ട് കോട്ടയം നസീർ അദ്ദേഹത്തിന്റെ ഡയലോഗ് ഒന്ന് ഇമിറ്റേറ്റ് ചെയ്തിരുന്നു, അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് ഇമിറ്റേറ്റ് ചെയ്തിരുന്നു. തുടരും എന്ന പടത്തിലുള്ള ഒരു ഡയലോഗ്, ആ വില്ലൻ കഥാപാത്രം പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, മുപ്പത്തി ആറ് വർഷമായിട്ട് ബെൻസേ, അതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. കോട്ടയം നസീർ ജനാർദ്ദൻ ചേട്ടന്റെ ഈ തുടരും എന്ന പടത്തിലുള്ള ഡയലോഗ് വെച്ചിട്ട് ഒന്ന് മിമിക്രി കോപ്പിയാണ്, നമ്മളതായിട്ട് സൃഷ്ടിയല്ല, കോട്ടയം നസീർ ചെയ്തതാണ്. ഏതായാലും നമുക്ക് ഒരു ജനാർദ്ദൻ ചേട്ടന്റെ ഒരു ചെറിയൊരു വീഡിയോ കണ്ടതിന് ശേഷം മിമിക്രിയിലേക്ക് കിടക്കാം.
എന്താണ് അവിടെ? ആശാനെ, ആശാന്റെ കാല് തല്ലി ഒടിച്ചത് പത്രത്തിൽ കിടക്കണം. എന്റെ അമ്മേ, ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ. ആ പത്രത്തിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. പോടാ, പെട്ടെന്ന് പോയി അവനെ പിടിക്കേ. ആ, വാ, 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 വാ.
മുപ്പത്താറ് വർഷമാണ് ബെൻസേ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരവും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും എന്നെ റിഗ്രറ്റ് ചെയ്തിട്ടില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി ഡി വൈ എസ് പി മെഡലും വാങ്ങി പുറത്തിറങ്ങുമ്പോ <laughs> ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.